പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ തിരുക്കുറൽ ഭാഷയിലെ നീത്താർപെരുമൈ എന്ന അധ്യായത്തിലെ ആറാമത് കുറലിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ചെയർക്കരിക ചെയ്വാർ പെരിയർ ചിറിയർ ചെയർക്കരിയ ചെയ്കലാതാർ. ചെയർക്കരിയ ചെയ്വാർ പെരിയർ ചിറിയർ ചെയർക്കരിയ ചെയ്കലാതാർ. ആദ്യമായി കുറലിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. ചെയർക്ക് അരിയ ചെയ്വാർ, ചെയർക്കരിയ ചെയ്വാർ. ചേർക്കരിയ എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പ്രയാസമുള്ളത് എന്നാണ്. ചെയ്വാർ ചെയ്യുന്നവർ, പെരിയർ അവർ മഹാന്മാരാണ്. ചെയ്കൽ ചെയ്കലാതാർ, ചെയ്കൽ ആധാർ ചെയ്യാൻ കഴിയാത്തോർ, ചെറിയർ ചെറിയവരാണ് അല്ലെങ്കിൽ നിസ്സാരന്മാരാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ചെയ്യാൻ പ്രയാസമുള്ള കാര്യങ്ങൾ ചെയ്ത് വിജയിപ്പിക്കുന്നവർ മഹാന്മാരാണ്. ചെറിയവർ സാധാരണക്കാരെയാണ് ചെറിയവർ എന്നിവിടെ അർത്ഥമാക്കിയിരിക്കുന്നത്. അവർ ചെയ്യാൻ പ്രയാസമുള്ള കാര്യങ്ങൾ ചെയ്യാൻ മുതിരുന്നവരല്ല, അല്ലെ മുതിരുകയില്ല. അപ്പം എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഇതേ ഉള്ളൂ. ഇവിടെ സന്യാസി മഹിമയെക്കുറിച്ചാണല്ലോ പറയുന്നത്. ഈ സന്യാസം എന്നാൽ എന്താണെന്ന് നമ്മൾ മുൻകുറലുകളുടെ പഠനത്തെ വളരെ വ്യക്തമായിട്ട് പഠിച്ചതാണ്. ഭൗതികമായ സ്വത്തുക്കളോടും പദവികളോടും ഒക്കെയുള്ള പറ്റിച്ചേരൽ, ആ പറ്റിച്ചേരലിനെ നിശേഷം ഉപേക്ഷിച്ച് സത്യമാർഗത്തിലൂടെ സഞ്ചരിക്കുകയും വിവേകബുദ്ധിയോടുകൂടി ജീവിതത്തെ നോക്കി കാണുകയും ആ വിവേകബുദ്ധിയിലൂടെ സംസാര സാഗരതരണ യജ്ഞത്തിലേർപ്പെടുകയും ചെയ്യുന്ന കർമ്മികൾ, കർമ്മ അവരെയാണ് കർമ്മയോഗികളെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ മഹാന്മാരാണ്. അത്തരക്കാർക്ക് ചെയ്തു തീർക്കാൻ പറ്റാത്തതായി ഒരു കാര്യവുമില്ല. ഏത് കാര്യവും അവരെ കൊണ്ട് സാധിക്കും.
അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, സാധാരണക്കാർക്ക് ചെയ്യാൻ കഴിയാത്തതായ കാര്യങ്ങൾ ചെയ്യുന്നവർ മഹാന്മാരാണ്. അവർ സന്യാസിമാർ തന്നെയാണ്. സാധാരണക്കാർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ മുതിരുന്നവരല്ല. ശ്രീനാരായണ ഗുരുദേവൻ ഈ ഒരു കുറലിന് നൽകിയിരിക്കുന്ന പരിഭാഷ ഇങ്ങനെയാണ്: കഴിയാത്തതു ചെയ്തിടും മഹാന്മാർ അല്പരായവർ ചെയ്യുകയിൽ ഒരു കാലത്തും ചെയ്തിടാൻ കഴിയാത്തത്. കഴിയാത്തതു ചെയ്തിടും മഹാന്മാർ അല്പരായവർ ചെയ്യുകയിൽ ഒരു കാലത്തും ചെയ്തിടാൻ കഴിയാത്തത്. കുറലിൻ്റെ അർത്ഥം അല്പം പോലും ചോർന്നു പോകാതെ തന്നെ മലയാളത്തിലേക്ക് ഈ കുറലിനെ ഗുരുദേവൻ മൊഴി മാറ്റിയിരിക്കുന്നു. അപ്പോൾ ഇവിടെയും ഗുരുവും പറഞ്ഞിരിക്കുന്നത് അല്പന്മാരായവർ, അല്പന്മാർ എന്നുള്ളത് നിസാരന്മാർ എന്ന അർത്ഥത്തിലാണ്. അവർ സാധാരണക്കാരാണ്. അവരൊരിക്കലും ചെയ്തിടാൻ കഴിയാത്തത് ചെയ്യുകയില്ല എന്ന് വെച്ചാൽ ചെയ്യാൻ അവർ തയ്യാറാവുകയില്ല. എന്നാൽ മഹാന്മാരങ്ങനല്ല. സാധാരണക്കാരെ കൊണ്ട് ചെയ്തു തീർക്കാൻ സാധിക്കാത്തതായ കാര്യങ്ങൾ അവരേറ്റെടുത്ത് ചെയ്യുകയും അത് വിജയിപ്പിക്കുകയും ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദ്രാവിഡ വൃത്തത്തിൽ നമുക്ക് ഈ കുറലിനെ ഇങ്ങനെ വഴിമാറ്റാം: മേലാത്തതായിട്ടില്ലൊന്നും മഹാന്മാർക്ക് നിസ്സന്മാർക്കൊക്കെയും മേലാത്തതാം. മേലാത്തതായിട്ടില്ലൊന്നും മഹാന്മാർക്ക് നിസ്സന്മാർക്കൊക്കെയും മേലാത്തതാം. ഇത്രയും കാര്യങ്ങളാണ് ഈ കുറലിനെ പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.